P V അൻവറിന്റെ U D F പ്രവേശന ചർച്ചകൾ തകൃതിയായി പുരോഗമിക്കുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് U D F പ്രവേശനം വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് അൻവർ. ഇത് സംബന്ധിച്ച് കോൺഗ്രസ് നേതൃത്വവുമായി ചർച്ച നടത്താനുള്ള ഒരുക്കത്തിലാണ് അൻവർ. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനെന്ന വിളിപ്പേരുണ്ട് പി വി അൻവർ എന്ന പഴയ കോൺഗ്രസുകാരന്. അക്കാര്യം ഇടതുമുന്നണിക്കും നന്നായി അറിയാം. ഇടതിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ വിമതനായി മത്സരിച്ച് ഒടുവിൽ ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ ബി ജെ പിക്കും പിന്നിലാക്കി രണ്ടാം സ്ഥാനത്തെത്തിയ രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ തുടങ്ങുന്നു അൻവറിന്റെ ഒറ്റയ്ക്ക് വഴിവെട്ടിയുള്ള യാത്ര. പതിനാല് വർഷത്തിനു ശേഷം ഇടതുമായി തെറ്റിപ്പിരിഞ്ഞപ്പോൾ അൻവറിനി യു ഡി എഫിലേക്കുള്ള തിരിച്ചുപോക്കിനൊരുങ്ങുന്നോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. പാണക്കാട്ടെ സന്ദർശനം അതിന് പച്ചക്കൊടിയായി രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുമ്പോൾ പടിവാതിൽക്കൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പുമുണ്ട്. അൻവർ ഫയറാണെന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ തിരിച്ചറിഞ്ഞ ഇടതുപക്ഷം, പ്രത്യേകിച്ച് സി പി എമ്മിന് അൻവർ പിന്നീട് പോരാളിയായി. രണ്ടായിരത്തി പതിനൊന്നിൽ തോറ്റെങ്കിലും തോൽവിയുടെ വീര്യത്തിന് സമ്മാനമായി കിട്ടിയ നിലമ്പൂർ സീറ്റ് അട്ടിമറി നടത്തി രണ്ടായിരത്തി പതിനാറിൽ ഇടതിനോട് ചേർത്തതോടെ അൻവർ ശരിക്കും താരമായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വിജയം ആവർത്തിക്കുകയും ചെയ്തതോടെ നിലമ്പൂർ അൻവറിന്റെ കുത്തകയായി. പ്രതിപക്ഷ നേതാക്കളെ അൻവർ നിർത്തിപ്പൊരിച്ചു. കോൺഗ്രസ് നേതാവ് എന്തിന് രാഹുൽ ഗാന്ധി പോലും അൻവറിന്റെ നാക്കിന്റെ വീര്യമറിഞ്ഞു. ഇതിനിടെയാണ് അപ്രതീക്ഷിതമായി ഇടതുമായി തെറ്റുന്നത്. അത് അറസ്റ്റിലേക്കും ഒരു ദിവസത്തെ ജയിൽവാസത്തിലേക്കും പോയി. ഇടതിന്റെ രണ്ടാം ഊഴത്തിൽ പിണറായിയെയും കൂട്ടരെയും കടുത്ത പ്രതിരോധത്തിലാക്കിയ അൻവറിനെ രാഷ്ട്രീയ കേരളം ഒരിക്കലും മറക്കാൻ സാധ്യതയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇടതുപക്ഷ എം എൽ എ ആയിരിക്കെ തന്നെ സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പിലെ അഴിമതിയെക്കുറിച്ചും ക്രിമിനൽ പ്രവർത്തനങ്ങളെക്കുറിച്ചും തുറന്നു സംസാരിച്ചതോടെയാണ് പി വി അൻവർ പിണറായിക്കും സി പി എമ്മിനും അപ്രിയനായത്. സ്വർണ്ണക്കടത്ത് കേസിലും A D G P M R Ajith Kumar R S S നേതാവ് രാം മാധവുമായി കൂടിക്കാഴ്ച നടത്തിയ സംഭവത്തിലും തൃശൂർ പൂരം കലക്കിയ കേസിലും അൻവർ സർക്കാരിനെതിരെ നടത്തിയ പ്രതികരണങ്ങളാണ് പിണറായിയെയും കൂട്ടരെയും ചൊടിപ്പിച്ചത്. ഒടുവിൽ കാലാവധി തീരാൻ ഒന്നര വർഷക്കാലം മാത്രം ബാക്കി നിൽക്കവേ P V Anvar M L A സ്ഥാനം രാജിവെച്ച് തൃണമൂൽ കോൺഗ്രസിൽ ചേരുകയായിരുന്നു. അന്നു മുതൽ അൻവറിന്റെ യു ഡി എഫ് പ്രവേശനവും പുതിയ പാർട്ടി രൂപീകരണവും തുടങ്ങി ചർച്ചകളിൽ നിറയുകയായിരുന്നു. ദ്രാവിഡ പ്രസ്ഥാനത്തിന്റെ മതേതര തത്വങ്ങളെ കേന്ദ്രീകരിച്ചുള്ള വിശാലമായ ഒരു ജനകീയ പ്രസ്ഥാനം എന്ന നിലയിൽ ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്ന പാർട്ടി രൂപീകരിച്ചിരുന്നു. എന്നാൽ തമിഴ്നാട് മുഖ്യമന്ത്രിയും ഡി എം കെ നേതാവുമായ എം കെ സ്റ്റാലിൻ അൻവറിനോടൊപ്പം ഒരു സദസ്സിൽ പങ്കെടുക്കുവാൻ വിസമ്മതിച്ചുവെന്ന വാർത്ത അൻവറിന് തിരിച്ചടിയായി മാറിയിരുന്നു. ഏറ്റവും ഒടുവിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുൻപ് കോൺഗ്രസിലേക്ക് പ്രവേശനം വേണമെന്ന ആവശ്യമാണ് പി വി അൻവർ ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ അൻവറിനെ മുന്നണിയിലേക്ക് എടുക്കാമെങ്കിലും തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിന്റെ ഭാഗമാക്കാനാവില്ലെന്ന നിലപാടിൽ കോൺഗ്രസ് ഉറച്ചു നിൽക്കുകയാണ്. ദേശീയതലത്തിൽ കോൺഗ്രസുമായി ഏറ്റുമുട്ടുന്ന തൃണമൂലുമായുള്ള ബന്ധം ദേശീയ നേതൃത്വം ഇഷ്ടപ്പെടുന്നില്ല. സംഘടനാ ചുമതലയുള്ള എ C general secretary K C Venugopal ഇക്കാര്യം പരോക്ഷമായി വ്യക്തമാക്കിയെന്നാണ് വിവരം. അൻവറിനെ മുന്നണിയുടെ ഭാഗമാക്കുന്നതിൽ യു ഡി എഫിൽ ആർക്കും എതിരഭിപ്രായമില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മലബാറിൽ വിജയസാധ്യതയുള്ള സീറ്റും കോൺഗ്രസ് അദ്ദേഹത്തിന് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എന്നാൽ തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിൽ ഘടകകക്ഷിയാക്കണമെന്ന അൻവറിന്റെ ആവശ്യമാണ് കോൺഗ്രസിന് തലവേദനയാവുന്നത്. അൻവർ ഈ ആവശ്യത്തിൽ ഉറച്ചു നിന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇക്കാര്യം വീണ്ടും ചർച്ച ചെയ്യാമെന്നും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് മുന്നോട്ട് പോകണമെന്നുമുള്ള നിർദ്ദേശം കോൺഗ്രസ് നേതാക്കൾ മുന്നോട്ട് വെച്ചേക്കും. നിലമ്പൂരിലെ വിജയം യു ഡി എഫിനും അൻവറിനും ഒരുപോലെ പ്രധാനമായതിനാൽ അദ്ദേഹം വഴങ്ങുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ് നേതൃത്വം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൃണമൂലുമായി മുന്നണിക്ക് പുറത്തുള്ള നീക്കുപോക്കിന് കോൺഗ്രസിന് ബുദ്ധിമുട്ടുണ്ടാവില്ല. അതേസമയം കോൺഗ്രസ് പ്രവേശന ചർച്ചകൾ ഫലം കണ്ടില്ലെങ്കിൽ അൻവർ പുതിയ പാർട്ടി രൂപീകരിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല.